സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിയാറിൽ, മകനെ നിന്റെ ഹൃദയം എനിക്ക് തരിക, എൻ്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നമ്മളുടെ ഹൃദയത്തെ പൂർണ്ണമായും കർത്താവിനായി കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? മത്തായി പതിനഞ്ചിന്റെ എട്ടിൽ ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു എന്നും ന്യായാധിപന്മാർ പതിനാറിന്റെ പതിനഞ്ചിൽ നിന്റെ ഹൃദയം എന്നോടുകൂടെ ഇല്ലാതിരിക്കെ നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയെന്നും അപ്പോസ്തല പ്രവർത്തികൾ അഞ്ചിന്റെ മൂന്നിൽ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയത് എന്ത് എന്നും എട്ടിന്റെ ഇരുപത്തിയൊന്നിൽ നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ല എന്നും പറഞ്ഞിരിക്കുന്നതിനാൽ നമ്മളുടെ ഹൃദയം ദൈവത്തിന്റെ മുമ്പാകെ എപ്രകാരമുള്ളതാകുന്നു എന്ന് നമുക്ക് നമ്മളെ തന്നെ പരിശോധിച്ചു നോക്കാം. ഏതെങ്കിലും കാരണത്താൽ നമ്മളുടെ ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ നേരുള്ളതല്ല എങ്കിൽ അത് നിശ്ചയമായും നമുക്ക് ദോഷത്തിന് കാരണമാകും. അതിനാൽ സങ്കീർത്തനം അൻപത്തിയൊന്നിന്റെ പത്തിൽ ദൈവമേ, നിർമ്മലമായോരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായോരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ എന്ന് നമ്മളും ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ യെഹെസ്കേൽ മുപ്പത്തിയാറിന്റെ ഇരുപത്തിയാറിൽ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും, കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്നു നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിലും സംഭവിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ നമ്മളുടെ ഹൃദയത്തെ പൂർണ്ണമായും കർത്താവിന് സമർപ്പിക്കാം. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.